S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Central Government Pensioners Association Vadakkanchery ബ്രാഞ്ചിന്റെ വാർഷിക സമ്മേളനം വടക്കാഞ്ചേരി എക്സ് സർവീസ്മെൻ ലീഗ് ഓഫീസിൽ വെച്ച് നടന്നു.
പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ വെങ്കിടേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ശുപാർശ എഴുതാൻ പാകത്തിലുള്ളൊരു സംവിധാനം ഒരുക്കി ആ ആ, ഇതിനെ ഇത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വലിയ ആ, നമ്മളെല്ലാം പ്രയാസത്തിലായിരിക്കുകയാണ്. ഇതുവരെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ശമ്പള കമ്മീഷൻ്റെ നിയമനത്തെ പറ്റി ഇപ്പം ഞങ്ങളുടെ പരിഗണനയിലില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പരിഗണനയിൽ ഇനി ഉണ്ടാവാം, ഉണ്ടാകാം. പല സാഹചര്യം വന്ന് മാ- മാറ്റം വരുത്തിയാൽ അവരുടെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ സാധ്യത ഇല്ല എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി നിർബന്ധിക്കുന്ന ഒരു ആ, ഡിമാൻഡാണ് നമ്മൾ വെച്ചത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ കോവിഡിൻ്റെ കാലത്ത് നമുക്ക് അർഹതപ്പെട്ട ഡി എ ഡി ആർ ഇത് നമുക്ക് തന്നില്ല, പിടിച്ചു വെച്ചു. കോവിഡാണ്, രാജ്യം മുഴുവൻ പ്രയാസപ്പെട്ട് ജീവിക്കുന്നതാണ്, ജനങ്ങൾ ലക്ഷക്കണക്കിന് പേര് മരിച്ചുകൊണ്ടിരിക്കുന്നു, ആ, ആസ്പത്രികളിൽ ഇത് ചെയ്യുന്നു, അതിലെല്ലാം ട്രീറ്റ്മെൻറ്റും അവരെ ഇതൊക്കെ നോക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് അത് പിടിച്ചു വെച്ചപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് പോലും അതിൽ എതിരഭിപ്രായം ഉണ്ടായില്ല. നമ്മളെല്ലാം എല്ലാം അത് ആ, അനുകൂലിക്കുക ചെയ്തു. പക്ഷേ ആ കാലാവസ്ഥ മാറിയ ഈ സന്ദർഭത്തിൽ ആ പണം അന്ന് നമുക്ക് നമ്മുടെ കണക്കിലേക്ക് ചേരേണ്ടതായിട്ടുള്ള ആ പണം നമുക്ക് ഇപ്പോഴെങ്കിലും തരേണ്ടതല്ലേ ഏ? എന്നുള്ള ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതും ഇതും പാർലമെൻറ്റിൽ ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രി പറഞ്ഞു, അതും ഇപ്പം ഞങ്ങളുടെ പരിഗണനയിലില്ല, സാമ്പത്തിക ശേഷി മെച്ചപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി പി വിശ്വനാഥൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും പെൻഷൻകാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവ പരിഹരിക്കുവാനെടുക്കുന്ന നടപടികളെക്കുറിച്ചും ഉദ്ഘാടകൻ സംസാരിച്ചു. ജൂൺ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. സംസ്ഥാന secretary P K Subramanian, joint secretary T R Narayanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.